നമസ്കാരം, ഡയറ്റീഷ്യൻ അമലുവാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും Happy Family YouTube Channel ഇലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പം ആ സെയിം കോസ്റ്റ്യൂമിലൊക്കെ തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നത് നമ്മുടെ ചീരയുടെ nutritive value ആയിരുന്നു കേട്ടോ. അപ്പം ചീരയൊക്കെ പറിച്ച് കൊണ്ടുവന്നെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചപ്പോഴത്തേക്ക് ഹസ്ബൻഡ് കുറച്ച് ബീഫും കൊണ്ടുവന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അടുത്ത വീഡിയോയിൽ നമുക്ക് ബീഫിന്റെ nutritive value പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ബീഫിന്റെ nutritive value, അതായത് നമ്മൾ പൊതുവേ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീഫ് കഴിക്കരുത്, അല്ലെങ്കിൽ ബീഫിനകത്ത് കൊളസ്ട്രോൾ കൂടുതലാണെന്നൊക്കെയാണ് നമ്മൾ പൊതുവേ കേൾക്കുന്നത്. പക്ഷേ ബീഫ് കഴിക്കാനും കുറച്ച് റീസൺസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ബീഫിന്റെ nutritive value പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പം ആദ്യം തന്നെ ഞാൻ ബീഫിന്റെ കാലറി പറയാം കേട്ടോ. ബീഫിനകത്ത് 410 കിലോ കാലറി എനർജിയാണ് ഉള്ളത്. അതായത് 100 ഗ്രാം ബീഫിന്റെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് വേണ്ട ഒരു എനർജി എന്ന് പറയുന്നത്, അതായത് നമ്മളുടെ ഏജും നമ്മൾ ചെയ്യുന്ന വർക്കിന്റെ ഒരു ഇതൊക്കെ അനുസരിച്ചാണ് നമ്മൾ കാലറി സാധാരണയായിട്ട് പറയുന്നത്. എന്നാലും നമുക്ക് ആവറേജ് പറയുകയാണെങ്കിൽ 1800 തൊട്ട് 2800 കിലോ കാലറി എനർജി വരെയൊക്കെയാണ് ഒരു അഡൾട്ട് മാൻ അല്ലെങ്കിൽ അഡൾട്ട് വുമണിന് നമുക്ക് ഡെയിലി ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ബീഫ് 100 ഗ്രാം ബീഫ് കഴിക്കുമ്പോൾ തന്നെ 410 കിലോ കാലറി എനർജി കിട്ടുന്നുണ്ട്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ബീഫ് കഴിക്കുവാണെങ്കിൽ നമുക്ക് ദോഷമൊന്നുമില്ല. പിന്നെ ബീഫിനകത്ത് 79.2 ഗ്രാം പ്രോട്ടീൻ ഉണ്ട് കേട്ടോ. അപ്പം അതും ഈ പറയുന്ന പോലെ തന്നെ 50 കിലോ ഉള്ള ഒരാൾക്ക് 50 ഗ്രാം പ്രോട്ടീൻ ഡെയിലി കഴിക്കാം. ഓക്കെ, 100 ഗ്രാം അളവിൽ നമ്മൾ കഴിക്കുവാണെങ്കിൽ ഈ പറയുന്ന പോലെ 79.2 ഗ്രാം പ്രോട്ടീൻ നമ്മൾ കൺസ്യൂം ചെയ്യുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് പ്രോട്ടീൻ്റെ കാര്യത്തിലും നമ്മൾ ബീഫ് കഴിക്കുമ്പം വളരെ മിനിമം ക്വാണ്ടിറ്റി കഴിക്കുവാണെങ്കിൽ ദോഷമില്ല. ഇനി ഫാറ്റ് എന്ന് പറയുന്നത് 10.3 ഗ്രാം ഫാറ്റാണ് കേട്ടോ. അതെന്ന് പറയുന്നത് മറ്റുള്ള ഭക്ഷണങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ള ഫുഡ് ഐറ്റംസിനെയൊക്കെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് കൂടുതലാണ്. പിന്നെ ഈ ഫാറ്റ് ഏത് ടൈപ്പാന്നുള്ളതും ബേസ് ചെയ്തിരിക്കും കേട്ടോ. അതൊക്കെ നമുക്ക് നിങ്ങൾക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ നമുക്ക് അത് തന്നെ വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാം. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീഫിനകത്തെ അയൺ കണ്ടന്റിന്റെ കാര്യമാണ് കേട്ടോ. ബീഫിനകത്ത് 18.8 മില്ലിഗ്രാം അയൺ ഉണ്ട്. ഓക്കെ, അപ്പം ഒരു സെഡൻഡറി ആയിട്ടുള്ള ഒരു മാൻ, ഒരു അഡൾട്ട് മാനിന് ഒരു ദിവസം ആവശ്യമായിട്ടുള്ള അയൺ കണ്ടന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 17 മില്ലിഗ്രാം ആണ് കേട്ടോ. അപ്പം ബീഫിനകത്തുനിന്ന് 18.8 മില്ലിഗ്രാം അയൺ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, മനസ്സിലായല്ലോ. Then ഒരു വുമൺ ആണെങ്കിൽ, വുമൺ എന്ന് പറയുമ്പോൾ നമുക്ക് വീണ്ടും അതിനെ പല കാറ്റഗറി ആയിട്ട് തിരിക്കേണ്ടി വരും കേട്ടോ. അതായത് പ്രഗ്നൻസി, ലാക്ടേഷൻ, അതുപോലെ തന്നെ മെൻസ്ട്രേഷൻ ടൈം ഒക്കെ ബേസ് ചെയ്തിട്ടിരിക്കും. എന്നാലും 21 തൊട്ട് 25 മില്ലിഗ്രാം അയൺ ആണ് ഒരു വുമണിന് ഡെയിലി ആവശ്യമായിട്ടുള്ളത്. ഓക്കെ, ഇപ്പം 100 ഗ്രാം ബീഫിൽ നിന്ന് 18.8 മില്ലിഗ്രാം അയൺ കിട്ടുന്നുണ്ടെങ്കിൽ 100 ഗ്രാമൊക്കെ ഒരു വുമണിന് കഴിക്കുന്നതിന് പ്രശ്നമില്ല. ഓക്കെ, പ്രത്യേകിച്ച് ഈ വുമൺസ് എന്ന് പറയുമ്പോൾ അവർക്ക് ഈ വിളർച്ച അല്ലെങ്കിൽ അനീമിയ പോലുള്ള അസുഖങ്ങളൊക്കെ വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. കാരണം മെൻസ്ട്രേഷൻ ടൈമിലുള്ള ബ്ലഡ് ലോസ്, പ്രഗ്നൻസി, ലാക്ടേഷൻ ഒക്കെ വരുമ്പോഴത്തേക്കും ഒരുപാട് ബ്ലഡ് ലോസ് അല്ലെങ്കിൽ ന്യൂട്രിയൻസ് കുഞ്ഞിലേക്കും കൂടെ പാസ് ചെയ്യുന്ന സിറ്റുവേഷനിലൊക്കെ ഈ ലാക്ടേഷൻ പീരീഡിലൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ അയണിന്റെ നീഡൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ കിഡ്സിനാണെങ്കിൽ നമ്മൾ പറയുന്നത് ഒരു കുഞ്ഞു കൊച്ചിനാണെങ്കിൽ പോലും 13 മില്ലിഗ്രാം അയൺ ഡെയിലി വേണം. ഇത് കുറച്ചുകൂടെ മുതിർന്ന് ഒരു അഡോളസൻ ഗേളിലേക്കൊക്കെ ആകുമ്പോഴത്തേക്കും 28 മില്ലിഗ്രാം അയണാണ് ഡെയിലി ആവശ്യമായിട്ടുള്ളത്. അപ്പം 100 ഗ്രാം ബീഫിൽ നിന്ന് 18.8 മില്ലിഗ്രാം അയൺ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു റീസണൊക്കെ വെച്ച് നോക്കുമ്പോൾ ബീഫ് സേഫായിട്ട് ബീഫ് കഴിക്കുന്നത് നല്ലതാണ് എന്നും നമുക്ക് പറയാം. പക്ഷേ ഈ കൊളസ്ട്രോൾ ഒക്കെ ഉള്ള ഈ വീഡിയോ കണ്ടിട്ട് ഈ കൊളസ്ട്രോൾ ഒക്കെ ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് നിൽക്കുന്ന ഒരാൾ ചെന്നിട്ട് ഡയറ്റീഷ്യൻ പറഞ്ഞു ഇങ്ങനെ ബീഫ് കഴിക്കുന്നതിന് പ്രശ്നമില്ല എന്നും പറഞ്ഞിട്ട് കുറേ ബീഫ് വാങ്ങിച്ച് കഴിക്കരുത് കേട്ടോ. കൊളസ്ട്രോളൊക്കെ വന്നതിന് ശേഷം നമ്മളത് ലിമിറ്റ് ചെയ്ത് നിർത്തണം. പക്ഷേ നമുക്കിപ്പോൾ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല. ഈ ബീഫൊക്കെ കഴിക്കാൻ ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ലിമിറ്റ് ചെയ്തിട്ട് ബീഫ് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം ഈ പറയുന്ന പോലെ ആർക്കെങ്കിലുമൊക്കെ വെയിറ്റ് ലോസ് ഡയറ്റൊക്കെ വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യട്ടോ. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. എനിക്ക് കുറച്ച് വെയിറ്റ് ലോസ് ക്ലയൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഇപ്പം പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കൊക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻസ് ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.